പുലിയൂർക്കോട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ മാസമിതി അംഗങ്ങളാണ് ഞങ്ങൾ. ഈ അമ്പലത്തില് വാസുദേവയജ്ഞം നടക്കുകയാണ്. കോടി അർച്ചന നടക്കുകയാണ്. പന്ത്രണ്ട് ദിവസമാണ്. ഇരുപതിനായിരത്തിൽ പരം ആളുകൾ വന്നതിലാണ് ഈ കാര്യങ്ങൾ നാമം പറയുന്നത്. നാമം പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ജനമാണ് ഇവിടെ ഉള്ളത്. പിന്നെ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. പിന്നെ ഞങ്ങൾ മാസമിതി അംഗങ്ങളും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും കൂടെയാണ് ഈ കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഇതിൽ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ കാര്യം വിജയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാവും. പിന്നെ മാസമിതി അംഗങ്ങളാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ കാര്യത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ കോടി അർച്ചനയ്ക്ക് വേണ്ടി പൂക്കളെല്ലാം ഇരുത്ത് പറക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഈ നാട്ടിലുള്ള ജനങ്ങളും ഇതിലുള്ള ആളുകളും ഈ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇരുപത്തഞ്ചാമത്തെ ഭാഗവത സപ്താഹമാണ് നടക്കുന്നത്. അതിനെയാണ് ഞങ്ങൾ വാസുദേവ യജ്ഞം എന്ന രീതിയിൽ കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് ഈ വാസുദേവ യജ്ഞം ഇവിടെ നടത്തുന്നതിൽ നല്ല അഭിമാനമാണുള്ളത്.